ഞാനിത് പെട്ടെന്ന് ബാലു പാടിയപ്പോഴത്തേക്ക് ഞാൻ മോഡൽ സ്കൂളിൽ ബാലുവിൻ്റെ അച്ഛൻ രവീന്ദ്രപാല് അവിടെ പാടുന്ന ഞാനിങ്ങനെ ആലോചിച്ചു പോയി.
രംഗം വന്നു.
അപ്പോൾ അതിനകത്ത് അന്ന് രവിക്കാണ് എല്ലാത്തിനും ഫസ്റ്റ്. പിന്നെ ഒരു അലക്സ് എന്ന് പറഞ്ഞൊരു വേറൊരു പാട്ടുകാരുണ്ട്, ഇവർക്കൊക്കെയാണ് ഫസ്റ്റ്. ഞാൻ വന്ന് പാടിയ എനിക്ക് തേർഡോ ഫോർത്തോ ഒക്കെ കിട്ടത്തുള്ളൂ. അന്ന് ഇവരൊക്കെ ഏറ്റവും വലിയ പാട്ടുകാരാണ്. ഇപ്പോഴും രവി അസലായിട്ട് പാടും. അപ്പോൾ ആ പാരമ്പര്യം ഡെഫിനറ്റായിട്ട് അത് ബാലുവിനുണ്ട്. കാരണം ആ ഒരു എന്താണ് പറയുന്നത്, നമുക്കെപ്പോഴും അങ്ങനെ ഒരു കാര്യം വേണം. കാരണം ഇപ്പം ഞാൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ അങ്ങനെ വരുന്നൊരു പാരമ്പര്യമുണ്ട്. ഇപ്പം ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, അമ്മൂമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മൂമ്മ സീരിയസ് ആണ്, ബെഡ് റിഡൺ ആണ്.
മറ്റേ ഒരുപാട് ആഹാരം തന്ന കൈയാണ്.
അപ്പം അതുകൊണ്ട്
കാരണം ഞാൻ എപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാലും എനിക്കിപ്പോഴും ഓർമ്മയുള്ള റാവു ബഹദൂർ എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പനുണ്ട്. അതായത് രവിയുടെ അപ്പൂപ്പൻ. അപ്പൂപ്പൻ സിംഗപ്പൂരൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലായിരുന്നു ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അപ്പോൾ അമ്മ എന്ന് ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്മൾ ചക്ക കൊണ്ടുണ്ടാക്കുന്ന ചക്ക വരട്ടി ഉണ്ടല്ലോ, ആ ചക്ക വരട്ടിയും ബിസ്ക്കറ്റും ചായയും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേട്ടുക്കട ആ വീട്ടിൽ നിന്ന് നടന്ന് ജഗതി വീട് വരെ വരും.
ചക്ക വരട്ടി.
നിങ്ങളുടെ വീട്ടിൽ, പഴയ വീട്ടിൽ വന്നിട്ട് അവിടുന്ന് ഞാൻ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട്, അന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ ജഗതി ശ്രീകുമാറും ഉണ്ട്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വലിയ ആഘോഷമായിട്ട്, എനിക്ക് പെട്ടെന്ന് ഈ പാട്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് രവിയുടെ ഒരു പാടുന്നതിൻ്റെ ഒരു ഛായ പെട്ടെന്ന് തോന്നി. ബ്യൂട്ടിഫുൾ കമ്പോസിഷൻ, അതായത് നല്ല രസമുണ്ട്, നല്ല ഒരു ഫീലുണ്ടായിരുന്നു.
Thank you.
ഇതിനിടയിൽ ഞാനൊരു പാട്ട് എവിടെയോ പിന്നെ എവിടെയായിരുന്നത്?
രണ്ട് പാട്ട് പാടി എൻ്റെ.
ആണോ?
ആ
SSലായിരുന്നോ?
SSലായിരുന്നു.
കറക്റ്റ്. അത് സിനിമയുടെയാണോ വെറുതെയാണോ?
അത് ആക്ച്വലി സിനിമയ്ക്ക് ചെയ്തതാണ്.
ആ
അപ്പം അത് ഓൺ പ്രോസസ്സാണ്.
ആ ആ ആ ആ ശരി. അത് എങ്ങനെയായിരുന്നു ആ പാട്ട്?
രണ്ട് ഒരു സ്റ്റഡിക്ക് വേണ്ടി കമ്പോസ് ചെയ്തതാണ്.
ആ
സരി മ പനി സ സരി മ പനി സ. ഈ റൂട്ടിൽ നിന്ന് നമുക്ക് എവിടെയൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നുള്ള അതിൻ്റെ ഗാനം ചിട്ടപ്പെടുത്തി എഴുതിയിട്ടാണ് കമ്പോസ് ചെയ്തത്.
ആ ആ ആ അതെ അതെ.
ഒരു കോമയോ ഒരു ഒന്ന് മാറ്റാതെ അതുപോലെ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ട്രാവൽ ചെയ്താൽ എങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമെന്ന് കാണിക്കുന്ന ഒരു സോങ് ആയിരുന്നു അത്.
ആ
അതെനിക്ക് ഞാൻ എന്താണോ വിചാരിച്ചത് അതിൻ്റെ എത്രയോ മടങ്ങ് ഗംഭീരമായിട്ട് എനിക്ക് അങ്കിൾ പാടിത്തരികയും ചെയ്തു.
അതെന്തായിരുന്നു ആ പാട്ട്? കുറച്ച് ഡിഫിക്കൽട്ട് സോങ്ങാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പം ഞാൻ അന്ന് ആലോചിക്കുകയും ചെയ്തു, ഇടാ കൊച്ചു ചെറുക്കൻ ഇവന് നമുക്കിട്ട് പണിതരാൻ വന്നിരിക്കുന്നതെന്ന്.
അത് നടക്കൂല.
ഇല്ല അല്ല, അതിൻ്റെ അല്ല, ഞാൻ പറഞ്ഞതാണ്.
അതിൻ്റെ
കാരണം എന്നെ ഗുഡ് സെൻസ് പറഞ്ഞതാണ്.
അതെ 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 അതെ.
അതായത് അത്രയ്ക്ക് അതിനകത്ത് കാതലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. എന്ത് ആ പാട്ടെങ്ങനെയായിരുന്നു?
മധുരമാം രാഗത്തിലൊഴുകി വന്നെന്നെ ഉണർത്തുന്നു വീണ്ടുമാ ഗാനം, മധുരമാം രാഗത്തിലൊഴുകി വന്നെന്നെ ഉണർത്തുന്നു വീണ്ടുമാ ഗാനം.
ആ ആ
ഇന്നേതു ഗായകൻ പാടുന്നു നമ്മളന്നാദ്യമായി ശ്രുതി ചേർത്ത ഗാനം. ഇന്നേതു ഗായകൻ പാടുന്നു നമ്മളന്നാദ്യമായി ശ്രുതി ചേർത്ത ഗാനം.
ആ
മഴയുടെ പുണ്യമാം ആർദ്ര സംഗീതത്തിൽ നിന്നോർമ്മ എൻ നെഞ്ചിൽ നിറയുന്നു വീണ്ടും, നിറയുന്നു വീണ്ടും.
എനിക്കിപ്പോ മനസ്സിലായി ശരത്താണ് മനസ്സിലെന്ന്. അപ്പൊ ഇത് ഏത് വർഷമാണ്?
കുറച്ച് വർഷങ്ങളായി,
ഏയ് ഒരു 10-12 വർഷമുണ്ട് അല്ലേ?
ഇരിക്കും തോറും അതിൻ്റെ വീര്യം കൂടുന്നാണല്ലോ. അല്ലെങ്കിൽ അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ചില സോങ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഇന്ന വ്യക്തി പാടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം വരും.
നന്നായിട്ടുണ്ട്. ആ അല്ല, അങ്ങനെ ചെയ്യാവൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളുടെ മാക്സിമം ഔട്ട്പുട്ട് നോക്കിയിട്ട് വേണം, ഇല്ലെങ്കിൽ വെറുതെ അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല.
അതെ, ഞാൻ അതാണ് ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ അങ്കിളിപ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒന്ന് രണ്ട് എനിക്ക് മറക്കാൻ പറ്റാത്ത, ഞാൻ അങ്കിളിലോട്ട് അങ്കിൾ തന്നെ വേണം എന്ന് പറഞ്ഞ് ചെയ്തതിൻ്റെ ഒന്ന് രണ്ട് റീസണുണ്ട്.
അതെ അതെ. ആ
ഡെഫിനറ്റ്ലി ഞാൻ പാസ്റ്റിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ചെറുതായിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ അങ്കിളിന് ഓർമ്മയുണ്ടെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഞാൻ കാർ ഓട്ടിക്കുന്നത് അങ്കിളുടെ മടിയിരുന്നാണ്.
ആ ആ
അങ്കിളുടെ മാരുതി 800 റെഡ് കളർ, അതിലാണ് ആദ്യമായിട്ട് എന്നെ ഇരുത്തി സ്റ്റിയറിങ് തരുന്നത്.
ആ മാരുതി 800. ആ ആ
അത് എനിക്ക് ഈ വണ്ടികളോട് ക്രേസ് ഉണ്ടായിരിക്കാം, അത് അങ്കിൾ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അടുത്തത് ആർക്കും കൊടുക്കാത്ത 51-ൻ്റെ
ആ അതെ
മടിയിലിരുത്തിയിട്ടുണ്ട്. ഇത് എത്ര പേർക്ക് ഇങ്ങനെ ഭാഗ്യം കിട്ടുമെന്ന് എനിക്കറിയില്ല.
അതെ
പിന്നെ അതിനുശേഷം അങ്കിൾ ഷോയിന് പോയിട്ട് വരുമ്പോൾ, അന്ന് ചെറുതാണ്, ഈ വണ്ടികളോടുള്ള ഒരു പ്രാന്ത് കൊണ്ട് എനിക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിമോട്ട് കൺട്രോൾ ആദ്യമായിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്യണത് അങ്കിളാണ്.
അതെ. ആ അത് ശരി.
ഭയങ്കര ഭംഗിയായിട്ടൊരു സാധനമാണ്.
ആ ആ
അങ്ങനെ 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 ഉണ്ട്.
എന്തൊക്കെയോ ഉണ്ടല്ലേ,
അതെ അതെ
പല കാര്യങ്ങളുണ്ട്.
ആ അതെ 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 അതെ
ഇതിനിടെ കോമഡിയുണ്ട്. നമ്മുടെ അവിടെ ഒരു വലിയൊരു നിങ്ങളുടെ വീട്ടിലൊരു കടിയനൊരു പട്ടിയുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ.
ആ ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അമ്മേ നമ്മുടെ പോറ്റി ഓടിയ ഒരു ഓട്ടം. അപ്പോൾ എനിക്ക് കുറേ ഓർമ്മകളൊന്നും വരുന്നില്ല, എന്തായാലും ചെറിയ ചെറിയ ഓർമ്മകളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് എന്നെ ഡോയ് മാമ എന്ന് വിളിച്ചത്?
അതെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്കിൾ നമ്മൾ പല ഗാനമേളകളിലും നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്കിൾ ഏതൊരു ഗാനമേളയിൽ എന്തോ ഡോയ് എന്ന് പറഞ്ഞൊരു ഒരു സോങ്ങിൽ എങ്ങാണ്ടോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിന് ശേഷം തൊട്ടാ എനിക്ക് ആ കറക്റ്റ് കഥ അറിയില്ല.
കൊച്ചായിരുന്നപ്പോൾ ഞാൻ അവിടെ വരുമ്പോൾ ദേ ഡോയ് മാമ എന്ന്, ഡോയ് മാമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഞാൻ ഓടിപ്പോയി.
അത് മാത്രമല്ല, ആദ്യമായിട്ട് അയ്യപ്പ ഭക്തിഗാനത്തിൽ എന്നെ ആദ്യമായി സ്വാമിയേ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞ് വോയിസ് എടുക്കുന്നതും അങ്കിളാണ്.
ആ അതെ അതെ. മാത്രമല്ല മോനെ മാത്രമല്ല രവിയും പാടിച്ചു.
ആ അച്ഛനും പാടിയിട്ടുണ്ട്.
മാത്രമല്ല ഇപ്പോഴത്തെ KS Harishankar ആദ്യമായിട്ട് അയ്യപ്പ ഭക്തി ഗാനം കൊച്ചിലെ ഇരുന്നപ്പോഴത്തേക്ക് പാടിയത് ബാലിച്ചേട്ടൻ.
ആ പിന്നെ ബാലുച്ചേട്ടൻ
ഈ സംഗീത സംവിധാനം എന്ന് പറയുന്നത് ഒരു ഈസി ജോബല്ല.
അല്ല.
എന്തു പറയുന്നു?
ഒരിക്കലുമല്ല.
അല്ല. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ സംഗീതം ചെയ്തതിൽ, ബാലു ചെയ്ത സംഗീതത്തിൽ ഏറ്റവും അപ്രീസിയേഷൻ കിട്ടിയ ഒരു സോങ് ഏതാണ്?
ഉറപ്പായിട്ടും. ഞാനീ പറഞ്ഞ പോലെ സെലക്റ്റീവായിട്ട് ഒരുപാട് അവസരങ്ങൾ വരാറുമില്ല. ഞാനിന്ന് അങ്ങോട്ട് തേടി അങ്ങനെ പോകാറുമില്ല, എൻ്റെ ഭാഗത്തുണ്ട് മിസ്റ്റേക്ക്.
പോറില്ല,
പക്ഷേ എനിക്കെന്നാൽ നമ്മൾ ചെയ്യുന്നത് എല്ലാ രീതിയിലും, അതിപ്പോൾ വിഷ്വൽ സൈഡ് ആയിക്കോട്ടെ, അതെ അതെ, അതാണ് ഞാനെപ്പോഴും ഒരു സിനിമാറ്റിക് അപ്രോച്ച് നമുക്കുണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹമുള്ള വ്യക്തിയാണ്.
അല്ലൊരു ക്ലാസ് ആയിരിക്കണം. എനിക്കറിയാത്. ആ, അതെ,
അങ്ങനെ 2019 ഞാൻ ചില്ല എന്നൊരു ആൽബം ചെയ്തായിരുന്നു.
ചില്ല. ആ
അത് ഫുള്ള് എൻ്റെ പ്രൊഡക്ഷൻ ക്രൂ ആയിരുന്നു, ടോട്ടലി നമ്മുടെ പ്രൊഡക്ഷൻ ക്രൂ ആയിരുന്നു. പ്രൊഡ്യൂസർ US സുമൻ എന്ന് പറഞ്ഞ ചേട്ടൻ, അദ്ദേഹം ലിറിക്സ് എഴുതിയിരിക്കുന്നത്. പ്രൊഡക്ഷൻ ക്രൂ നമ്മൾ അതിലെ നായിക എൻ്റെ ഭാര്യയായിരുന്നു.
ആ, അതിനെപ്പറ്റി ഞാൻ ചോദിക്കാനിരിക്കുക.
അതെ. അപ്പോൾ ടോട്ടലി അത് നമ്മുടെ ഒരു അതുകൊണ്ട് തന്നെ അത് ഇറങ്ങിയതിന് ശേഷം അത്യാവശ്യം നല്ല അഭിപ്രായം ലഭിച്ചു. അതിലുപരി അതിനൊരുപാട് അവാർഡ് കിട്ടി. നമ്മുടെ ലോഹിതദാസ് സാറിൻ്റെ ഒരു ബെസ്റ്റ് ആൽബം അവാർഡ്, സൗത്ത് ഇന്ത്യയിലെ ബെസ്റ്റ് ആൽബം അവാർഡ്.
ആ
അത് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ കാരണം, എനിക്ക് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും ഞാൻ ബെസ്റ്റ് ആൽബം അവാർഡ് കിട്ടിയാൽ ഞാൻ ഇഷ്ടപ്പെട്ടത്.
ആ ആ
കാരണം അത് മൊത്തം എൻ്റെ ആൾക്കാരാണ്.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ പിന്നെ ബാംഗ്ലൂരൊക്കെ നടന്ന് ഞാൻ അറിയാതെ പല പിന്നെ അവാർഡ് നൈറ്റ്സിനും ഈ പറഞ്ഞ പോലെ നമ്മുടെ ചില്ല സെലക്റ്റഡ് ആയിരുന്നു.
ആ ആ
അതിനെനിക്ക് ഒരുപാട് അഭിപ്രായം കിട്ടിയൊരു സോങ്ങാണ്.
നല്ല മൈലേജും കിട്ടി.
മൈലേജും കിട്ടിയിട്ടുണ്ടായിരുന്നു ഉറപ്പായിട്ടും.
എങ്ങനെയാണ് ആ സോങ്, എങ്ങനെയാണ്?
പുഴ വന്നു പുൽകുന്ന കരയുടെ അരികിൽ വരുമെന്നു കരുതി ഞാൻ കാത്തിരുന്നു. പുലർക്കാല താപങ്ങളെവിടെയോ നീയോ ഒഴുകുന്നു ഇവിടെ ഞാനേകനായി. പാതിയിൽ വിട ചൊല്ലി നീയകന്നീടവേ കൂരിരുൾ നിറമാകി മൂടവേ. നീ പകർന്നേകിയ വിരഹമാം നോവിനും മേലെ ഞാൻ കാണുന്നു പൂവണി.
ആ,
പുഴ വന്നു പുൽകുന്ന കരയുടെ അരികിൽ വരുമെന്നു കരുതി ഞാൻ കാത്തിരുന്നു.
അത്രയും വേണ്ടേ? സൂപ്പർ. ദേവഗാന്ധാരി എന്ന് പറഞ്ഞ രാഗം ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ള കുറേ ഉന്നതന്മാരായിട്ടുള്ള സംഗീത സംവിധായകരുണ്ട്.
പാട്ടുകളുണ്ട്.
അതിലെന്നെ അതിശയിപ്പിച്ചിട്ടുള്ളത് ദക്ഷിണാമൂർത്തി സ്വാമിയാണ്. കാരണം ഓരോരുത്തരുടെയും ദേവഗാന്ധാരി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ദേവരാജൻ മാസ്റ്റർ ദേവഗാന്ധാരി ഉപയോഗിച്ചിട്ടുണ്ട്, ദക്ഷിണാമൂർത്തി സ്വാമിയുണ്ട്, അർജുനൻ മാസ്റ്ററുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്, MG രാധാകൃഷ്ണനുണ്ട്.
ഞാൻ പറയാം,
ഹരിചന്ദന മലരിലെ മധുവായി, ഒരു എക്സാമ്പിൾ പറഞ്ഞു പോവാ.
മലരിലെ മധുവായി
അപ്പോൾ ഇവരൊക്കെ ഇവരുടെ കാഴ്ചപ്പാടുകളൊക്കെ ശരിക്കും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. നമ്മൾ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാം ഈ ദേവഗാന്ധാരിയുടെ ഇത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞ്, ഞാൻ എടുത്ത് വെച്ച് പൂട്ടി, എന്നാലും പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
ഡെഫിനറ്റ്ലി സഞ്ചാരം.
സംഗീത ലോകത്ത് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു സന്ദർഭം ഏതാണ് പാലുവിന്?
വിഷമിച്ചിരിക്കേണ്ട ഒരു അവസരം ദൈവം അനുഗ്രഹിച്ച് വന്നിട്ടില്ല. പക്ഷെ എന്നാലും ഈ ചോദ്യത്തിന് ഏതൊരു മ്യൂസിഷ്യൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരിക്കാം ദാസങ്ങളുമായിട്ടൊന്ന് വർക്ക് ചെയ്യുക എന്നുള്ളത്.
ആ കറക്റ്റ്, തീർച്ചയായിട്ടും
അതെ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിച്ച് എല്ലാവരും പാടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ടൈറ്റിൽ സോങ് ആയിരിക്കാം, ചിലപ്പോൾ ആഡായിരിക്കാം, ഉണ്ട്, അതെ അതെ.
പാടിയിട്ടുണ്ട്. ആ അല്ല, പാട്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ പക്ഷേ അങ്കിളിനെ കൊണ്ട് പാടിക്കാൻ വേണ്ടി എനിക്കൊരു ഗവൺമെൻറ് പ്രോജക്റ്റിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു. അത് ഇദ്ദേഹമാണ് പാടുന്ന, സ്ക്രിപ്റ്റ് പറഞ്ഞ് ഇദ്ദേഹമാണ് പാടുന്നത് കേട്ടപ്പോൾ തന്നെ നമ്മൾ അതങ്ങ് സെറ്റ് ചെയ്തു. അതായത് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി അവരുടെ ഡെസ്റ്റിനേഷൻ ഞാൻ പാട്ട് ചിട്ടപ്പെടുത്തി കമ്പോസ് ചെയ്തു സിറ്റുവേഷൻ. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞു ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റഫ് ചെയ്തു. അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അദ്ദേഹം നേരിട്ട് കണ്ടു.
എവിടെ വെച്ച്?
താജിൽ വെച്ച് വെച്ച് കണ്ടായിരുന്നു.
രാജില്.
അപ്പം പറഞ്ഞു സമയം എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും പ്രോബ്ലം ഇല്ല, നമ്മൾ വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. കാരണം അദ്ദേഹം വേറൊന്നുമില്ല, നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇപ്പം അങ്കിൾ പാടുന്ന സമയത്ത് ആര് പാടിക്കോട്ടെ, അവർ പാടുമ്പോൾ നമ്മുടെ ഒരു അതെ അതെ, എനിക്ക് എപ്പോഴും അത് അവരുടെ പ്രസൻസിൽ ഇരിക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്.
അല്ല, എല്ലാവരും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ട്. അതെ
അപ്പം അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഉൾക്കൊള്ളാൻ പറ്റും.
അതെ,
അപ്പോൾ അത് അങ്കിൾ പറഞ്ഞു, ദാസ് അങ്കിൾ പറഞ്ഞു ശരി, അതെല്ലാം പറഞ്ഞ് ഞാനങ്ങ് സ്വപ്നം കാണാൻ തുടങ്ങി. അദ്ദേഹം വരുന്നതും അദ്ദേഹത്തിൻ്റെ എല്ലാം സ്വപ്നം കാണാൻ തുടങ്ങി.
<laughs> നാച്ചുറലി.
പക്ഷെ അതാണ് നമുക്ക് ചിലത് നമ്മുടെ തലയിൽ സമയമായിട്ടില്ല എന്നുള്ളതായിരിക്കാം. ഞാൻ പാട്ട് അയച്ചു കൊടുത്തു. നമ്മുടെ രോഹിത് ഏട്ടൻ എന്നെ വിളിച്ചിരുന്നു. കേട്ടിട്ട് പറഞ്ഞു നല്ല രസമുണ്ട്, അദ്ദേഹം കേട്ടു, നല്ല കമ്പോസിഷനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ചുകൂടെ അങ്ങ് ആഗ്രഹിക്കാൻ തുടങ്ങി, ഇത് ഞാനങ്ങ് പൊളിക്കും നല്ല രീതിയിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ സമയമാവാത്തതുകൊണ്ടായിരിക്കും അത് ലാസ്റ്റ് മൊമെൻറ്റിൽ ആ തീരുമാനം മാറ്റേണ്ടി വന്നു. കാരണം ഒരു റൂളിനെ അനുബന്ധിച്ചുള്ളൊരു പ്രോജക്റ്റ്, ഒരു റൂളിനെ ഗവൺമെൻറ് ഒരു റൂളിനെ അനുബന്ധിച്ചുള്ളൊരു പ്രോജക്റ്റായിരുന്നു.
ആ
ആ റൂൾ എടുത്തങ്ങ് മാറ്റി. അപ്പോൾ പിന്നെ ഞാനത് അത് പ്രോജക്റ്റ് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.
അയ്യോ, ആ
പിന്നെ പ്രോജക്റ്റ് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ഭയങ്കര അതൊരു എനിക്ക് ഇന്നും ആ വിഷമം ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ അയ്യോ.
പക്ഷേ
അപ്പോൾ ആ പാട്ട് പിന്നെ ഇറക്കിയിട്ടുണ്ടോ അതോ ഇല്ല, അങ്ങനെ ഇരിക്കുകയാണ്?
ഇല്ല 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 ഇല്ല, അതെ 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 വരും.
അത് ശരി.
ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആ ദിവസം എനിക്ക് വരും എന്ന് തീർച്ചയായിട്ടും.
ആ നടക്കട്ടെ നടക്കട്ടെ. കാരണം വേറൊന്നുമല്ല, ദാസേട്ടനിപ്പം അമേരിക്കയിലാണ്.
അതെ,
അദ്ദേഹം ഇപ്പം അവിടുന്ന് ഒരുപാട് കച്ചേരികളൊക്കെ ചെയ്യുന്നുണ്ട്, പാട്ടും പാടുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ഇനി വരുമ്പോഴത്തേക്ക് ചിലപ്പം ഒരു നിയോഗം കാണും ഈ പാട്ടിന്, അല്ലേ?
ആവട്ടെ ആവട്ടെ ആവട്ടെ.
ഒരു വിധി കാണും.
അതെ.